ശക്തമായ മഴയിൽ പാലക്കാട് ഇന്നും വ്യാപക നാശനഷ്ടം. മരം കടപുഴകി വീണ് കാവശ്ശേരി ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്നു. തിരുവേഗപ്പുറ നെടുങ്ങോട്ടൂർ റോഡ് ഇടിഞ്ഞ് പ്രദേശവാസിയുടെ വീട്ടുമുറ്റത്തേക്ക് വീണു. അലനല്ലൂരിൽ കനത്ത മഴയിൽ കിണറിടിഞ്ഞു താഴ്ന്നു. മഴ ശക്തിയാർജിച്ചതോടെ അട്ടപ്പാടി അണക്കെട്ടിലേക്ക് വിനോദസഞ്ചാരികൾക്ക് ഒരാഴ്ചത്തേക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. പാലക്കാട് കണ്ണാടിയിൽ വീടുകളിൽ വെള്ളം കയറി. കണ്ണാടിയിൽ നിന്നും ഇക്ബാൽ അറക്കൽ ചേരുന്നു. ഇക്ബാൽ, വീടിനകത്തൊക്കെ ഇതാ വെള്ളമാണല്ലോ കാണുന്നത്. പാലക്കാട് ഇന്നലെ തന്നെ ഒരുപാട് മഴക്കെടുതികൾ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് കൂടുകയാണോ ചെയ്തത്?
രോഷ്നി, ഇന്ന് പാലക്കാട് റെഡ് അലേർട്ട് ആയിരുന്നു. ഇന്ന് പുലർച്ചെ മുതൽ വ്യാപകമായി മഴ അല്ലെങ്കിൽ ശക്തിയായി മഴ പെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഞാനിപ്പോൾ ഉള്ളത് കണ്ണാടിയിലാണ്. ഇവിടെ കണ്ണാടി ഞായറാഴ്ച കാവ് എന്ന് പറയുന്ന മേഖലയിലാണ് ഞാനുള്ളത്. ഇവിടെ ഏകദേശം 50ഓളം വീടുകളുണ്ട്. ഈ വീടുകളിലേക്കാണ് പുലർച്ചയോടുകൂടി ഈ വെള്ളം ഇരച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പാലക്കാട് തൃശ്ശൂർ ദേശീയപാതയ്ക്ക് തൊട്ട് സമീപത്തായാണ് ഇത്തരത്തിൽ സൗപർണിക അവന്യൂ എന്ന് പറയുന്ന ഈ മേഖല ഉള്ളത്. ഇവിടെ ഈ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്നതുകൊണ്ട് തന്നെ നിരവധി മണ്ണ് ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിരുന്നു. ഇതുകൊണ്ട് തന്നെ ഇവിടെ നിന്നുള്ള വെള്ളം അല്ലെങ്കിൽ മഴവെള്ളം എല്ലാം കയറുമ്പോൾ അത് പോകാൻ ഒരു വഴിയില്ലാത്തതുകൊണ്ട് തന്നെ ഈ വെള്ളം മുഴുവൻ ഇവിടെയുള്ള വീടുകളിലേക്ക് കയറുകയായിരുന്നു. പല വീടുകളുടെ അകത്തും വെള്ളമുണ്ടായിരുന്നു. ഇപ്പോൾ ദേശീയപാത അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരും തൊഴിലാളികളും എത്തി ഇപ്പോൾ ഇവിടെ നിന്ന് വെള്ളം ഒഴിവാക്കാനുള്ള പ്രവർത്തികൾ ആരംഭിച്ചതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ഇപ്പോൾ വെള്ളം വീടുകളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നാട്ടുകാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പുലർച്ചയ്ക്കാണ് ഈ വെള്ളം വീടുകളിലേക്ക്,
2 മണിക്ക്, ഏകദേശം 2 മണി ഉണ്ടാവും. വെള്ളം ഇരച്ച് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളെല്ലാം പുറത്ത് വന്ന് നോക്കുമ്പോൾ വെള്ളം കൂടുതലല്ലാണ്ട് കുറയുന്നില്ല. ഞങ്ങൾ വല്ലാണ്ട് ഭീതി ഉണ്ടായി.
വീടിനകത്തേക്കൊക്കെ വെള്ളം കയറി.
വീടിനകത്ത് ഫുള്ള് വെള്ളമായിരുന്നു. പുലർച്ചെ 4 മണിക്കൊക്കെ നോക്കുമ്പോൾ ഫുള്ള് വെള്ളം തന്നെയാണ്. ഞങ്ങൾ കട്ടിലിൽ കിടക്കുന്നതുകൊണ്ട്, നമ്മൾ കുട്ടിയെ കട്ടിലായതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ താഴേക്ക് ഇറങ്ങുമ്പോഴേക്കും ഞങ്ങൾക്ക് കാലിൽ അത്രയ്ക്കും വെള്ളം തന്നെയാണ്. ഇപ്പോൾ രാവിലെ ആകുമ്പോഴാണ് കുറച്ച് ഒഴിഞ്ഞ് പോയത്. കുറച്ച് മഴയ്ക്ക് ഗ്യാപ്പ് വരുമ്പോൾ ആ കുറച്ച് ഒഴിഞ്ഞ്.
ഇവിടെ നേരത്തെ ഇങ്ങനെ വെള്ളം കയറുന്ന സ്ഥലമാണോ അതോ ഈ ദേശീയപാതയുടെ നിർമ്മാണം കൊണ്ട് ഇങ്ങനെ ആയതാണോ?
ഇല്ല, ഇത് ഇപ്പം ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇത് അശാസ്ത്രീയമായുള്ള പണിയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
പക്ഷേ അതായത് അല്പസമയം മുമ്പ് വരെ ഇവിടെ ദേശീയപാത അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥർ എത്തുന്നത് വരെ ഈ മതിലിനൊപ്പം വെള്ളമുണ്ടായിരുന്നതാണ്. അതിൻ്റെ ബാക്കിയായിട്ടുള്ള തെളിവുകളാണ് ഈ കാണുന്ന ഒച്ചും അതുപോലെ തന്നെ ഇഴജന്തുക്കളെല്ലാം ഇപ്പോഴും ഈ മതിൽ ഭാഗത്ത് ഇപ്പോഴും നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത്രത്തോളം വെള്ളം കയറിയിരുന്നു. അത് വലിയ രീതിയിൽ ഈ വെള്ളം കയറിയതുകൊണ്ട് തന്നെ വീട്ടുകാരെല്ലാം വലിയ രീതിയിൽ ബുദ്ധിമുട്ടി ആയിരുന്നു. ഇപ്പോൾ ഈ ഇപ്പുറത്തേക്ക്, അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലയിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഇപ്പോഴും അപ്പുറത്തുള്ള 2-3 വീട്ടുകാർ ഇപ്പോഴും ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. അവരുടെ വീടുകളിലേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെയെല്ലാം ഇപ്പോഴും വെള്ളം ഒഴിഞ്ഞിട്ടില്ല. ആ വീടുകളിലെ മുറ്റത്തും അതുപോലെ തന്നെ എല്ലാവിടെയും ഇപ്പോൾ വെള്ളം കയറി നിൽക്കുന്നു എന്നാണ് ആ നാട്ടുകാർ പറയുന്നത്. അവർക്ക് ഇപ്പോൾ ഈ വെള്ളത്തിലൂടെ മാത്രമേ ഇപ്പോൾ സഞ്ചരിക്കാൻ കഴിയുള്ളൂ. വല്ലാത്തൊരു ബുദ്ധിമുട്ടിലേക്കാണ് ഈ കണ്ണാടി മേഖലയിലുള്ള ആളുകൾ മാറിയിട്ടുള്ളത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ണ് നിക്ഷേപിച്ചതോടുകൂടി മഴവെള്ളം മുഴുവൻ ഈ മേഖലയിൽ തന്നെ തങ്ങി നിൽക്കുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ദേശീയപാത ഉദ്യോഗസ്ഥരെത്തി മണ്ണ് മാറ്റിയതോടുകൂടി ചെറിയ രീതിയിൽ ഇപ്പോൾ ഈ വെള്ളം ഇപ്പോൾ ഒഴിഞ്ഞു പോയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ വലിയ രീതിയിലൊരു ഭീതി നിൽക്കുന്നത്. ഇനിയും മഴ പെയ്യും. പാലക്കാട് ഇപ്പോഴും റെഡ് അലേർട്ടാണ്. അതുകൊണ്ട് തന്നെ ഇനിയും മഴ പെയ്താൽ ഈ വെള്ളം വീണ്ടും വീടുകളിലേക്ക് കയറുമെന്നൊരു ഭയം ഈ നാട്ടുകാർക്കുണ്ട്. അതിനോടൊപ്പം തന്നെ പാലക്കാട് ജില്ലയിൽ ഇന്നും വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ വരുന്ന വിവരങ്ങൾ പ്രകാരം കൊപ്പം പഞ്ചായത്തിലെ മണ്ണേങ്ങോട് പ്രഭാപുരത്ത് മടത്തിൽ പറമ്പിൽ സൈനബയുടെ വീടിന്റെ അടുക്കള ഭാഗം 20 അടി താഴ്ചയിലേക്ക് ഇപ്പോൾ ഇടിഞ്ഞു താഴ്ന്നിരിക്കുന്നു എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനോടൊപ്പം തന്നെ പാലക്കാട് അലനല്ലൂരിലെ കണ്ണംകുണ്ട് ക്രോസ് വേയിൽ ഇപ്പോൾ വെള്ളം കയറി അതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല അട്ടപ്പാടി മേഖലയിൽ ഇന്നും വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മരം വീണ് വീടുകൾ തകർന്നിട്ടുണ്ട്. അവിടെ പല ഭാഗത്തും റോഡുകളിലേക്ക് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ട് കിടക്കുന്നു. അട്ടപ്പാടി ശിരുവാണി അണക്കെട്ടിലേക്ക് ഇപ്പോൾ ഏതായാലും ശക്തമായ മഴയെ തുടർന്ന് അവിടേക്കുള്ള വിനോദസഞ്ചാരികളുടെ പ്രവേശനം അവിടെ വിലക്കിക്കൊണ്ട് ഇപ്പോൾ ജില്ലാ ഭരണകൂടം ഉത്തരവിട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അലനല്ലൂരിൽ ശക്തമായ മഴയിൽ അവിടെ വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാവശ്ശേരിയിൽ മരം വീണ് അവിടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്നിട്ടുണ്ട്. പുലർച്ചെ ആയതുകൊണ്ട് തന്നെ ബസ്സിൽ കയറാൻ അല്ലെങ്കിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ആളുകൾ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ വലിയ അപകടമാണ് ഒഴിവായത്. മാത്രമല്ല അട്ടപ്പാടി കൂക്കമ്പാളയത്ത് UP സ്കൂളിനെ മതില് ഇപ്പോൾ ഇടിഞ്ഞു വീണതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ തിരുവേഗപ്പുറ നെടുങ്ങോട്ടൂരിൽ റോഡ് ഇടിഞ്ഞു വീണിട്ടുണ്ട്. അത് പ്രദേശവാസിയുടെ വീട്ടിലേക്കായിരുന്നു ഇടിഞ്ഞു വീണിട്ടുള്ളത്. അങ്ങനെ ഇന്നും പാലക്കാട് വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങളാണുള്ളത്. പുഴകളിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഡാമുകളിൽ ജലനിരപ്പ് ഉയരുകയാണ്.
ഓക്കെ, വ്യക്തമാവുകയാണ് ഇക്ബാൽ.
ഏതായാലും ആളുകൾക്ക് വലിയ രീതിയിൽ
അപ്പോൾ ഒരുപാട് നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ണാടി, ഇക്ബാൽ ചേർന്ന കണ്ണാടി എന്നൊക്കെ പറയുന്ന നഗരപ്രദേശമാണ്. അവിടുത്തെ കാഴ്ചയാണ് നമ്മൾ ഈ വെള്ളക്കെട്ടോടുകൂടി കാണുന്നത്. വീട്ടുമുറ്റത്തൊക്കെ വീടിന്റെ സിറ്റൗട്ടിലേക്കും ഒക്കെ വെള്ളം കയറിയ കാഴ്ചയാണ് കാണുന്നത്.